ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും മോൾക്കൊക്കെ സുഖമാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ വൈകുന്നേരമായപ്പോൾ ഒന്ന് പുറത്തിറങ്ങിയതാണ്. ഞാനും മോളും എൻ്റെ അമ്മ ഉണ്ട് കേട്ടോ അവിടെ. അപ്പം അമ്മയും കൂടെ ഒന്ന് പുറത്തിറങ്ങിയതാണ്. വെയിലൊക്കെ അറിയാലോ, ഇവിടെ പുറത്തിറങ്ങാൻ പറ്റുള്ളൂ കേട്ടോ. പാടമായതുകൊണ്ട് തന്നെ ഭയങ്കര വെയിലായിരിക്കും. അപ്പോൾ സപ്പോർട്ടന്മാരങ്ങനെ നോക്കി. അപ്പോൾ ഇതിൻ്റെ മോളെ അമ്മേൻ്റെയും കൂടെ പണിയാണ് കേട്ടോ. മുറ്റടിച്ചവരിപ്പോൾ മോളും അമ്മയും കൂടെ കൊടുന്ന് വെച്ചതാണിത്. അതിന് വളക്കെട്ട് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇത് മറ്റേ പൈസക്ക് മേടിക്കുമല്ലോ, ആ സപ്പോർട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഇതിന്മേൽ ഉണ്ടാവുന്നുണ്ട്. ഫസ്റ്റ് ടൈം ഉണ്ടായപ്പം ഒരു നാലെണ്ണം അഞ്ചെണ്ണം എന്തോ ഉണ്ടായിട്ടുള്ളൂ. അതിൽ രണ്ടെണ്ണമായിട്ട് എന്തോ വവ്വാലെന്തോ കൊണ്ടുപോയി, ബാക്കി കിട്ടിയത്. എൻ്റെ മോളത് പൊട്ടിക്കാച്ചിട്ട് വന്നതാണ്. അപ്പം ചെറുതാണ് കേട്ടോ, വലുതായിട്ടൊന്നുമില്ല, മൂക്കുന്നുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു ആയിട്ടില്ല, ഇപ്പോൾ കുറച്ചൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. നമ്മൾ വളമൊന്നും ഇടലില്ല, വളമൊക്കെ ഇടാൻ നല്ല ഉണ്ടായി വരും. പക്ഷെ അങ്ങനെ ശ്രദ്ധിക്കലില്ല. ഇപ്പം മഴയൊക്കെ വന്ന് പോയപ്പോൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വെയിലറിയതുകൊണ്ട് കേട്ടോ ഒന്ന് ഇങ്ങനെ പുറത്തപ്പോൾ ഞങ്ങൾ പാടത്തൊക്കെ ഒന്ന് ഇറങ്ങിയപ്പോൾ ഉണ്ടായപ്പം അങ്ങ് ഇറങ്ങിയതാട്ടോ. അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഇരിക്കും, ഉള്ളിൽ തന്നെ. ഇതിപ്പോൾ ഞങ്ങൾ പറഞ്ഞല്ലോ തോട് പൊട്ടിയെന്ന് പറഞ്ഞല്ലോ ഞാൻ. ആ തോട് പൊട്ടിയപ്പോൾ അതിൻ്റെ മണ്ണൊക്കെ കൂടി ഒലിച്ചിട്ട് പാടത്ത് പോയതാണ്. ഇശലെന്തോ ഒരു പൂവ് കൊടുന്ന് വെച്ചിട്ടുണ്ട്, എന്നിട്ട് അവൾ കളിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു അതിൻ്റെ പകരം ചെമ്പരത്തി പൂവ് എനിക്കല്ല മേച്ച് എന്ന് പറഞ്ഞപ്പോഴേ അപ്പം എന്നോടറിയാണ് ഉമ്മാക്കാണ് ഭ്രാന്ത് എന്ന് പറഞ്ഞിട്ട് അതിനെ പറ്റി പറയാം കേട്ടോ. ഇത് തോട്ടിൽ നിന്ന് വരുന്ന മണ്ണായതുകൊണ്ട് നല്ല വൃത്തിയുണ്ട് കേട്ടോ. തോട് പൊട്ടിയിട്ട് ഇതൊക്കെ ഒരു ഒഴിഞ്ഞ സ്ഥലമായിരുന്നു, നല്ല കുണ്ടകള. അവിടേക്കാണ് ഈ മണ്ണൊന്നാകെ ഒലിച്ച് വന്നിട്ടുള്ളത്. അപ്പം അവിടെ കുറച്ചൊക്കെ തോർന്ന് ചെയ്ത് കഴിഞ്ഞപ്പോൾ തോടൊക്കെ അടക്കണം. അമ്മ അതെന്തോ മുളകെന്തോ നോക്കിയിട്ട് പോയിട്ട് അവിടെ മുളകുണ്ടായിരുന്നു ഏടത്തി ഉണ്ടാക്കിയിട്ടുള്ള. അപ്പോൾ അത് നോക്കുകയാണ്. ഇത് ഏടത്തിൻ്റെ വീടിൻ്റെ സൈഡാണ് കേട്ടോ. അപ്പോൾ നല്ല വൃത്തിയുള്ള മണ്ണ് കണ്ടപ്പോൾ ഞാനും കൂടെ ഒന്ന് കളിക്കാൻ കൂടി. ഞാൻ പറഞ്ഞു നല്ല വൃത്തിയുള്ള മണ്ണല്ലേ, തരി തരിയുള്ള മണ്ണ് കേട്ടോ. ഈ മണലെന്ന് പറയില്ല, മണ്ണല്ലേ, ഈ കടപ്പുറത്തുള്ള കോഴിയൊക്കെ കണ്ടിട്ടില്ല, അതുപോലെ ഉണ്ട് കേട്ടോ. പക്ഷെ നല്ല വൈറ്റ് കളറായിരുന്നു. ഇതിൽ കാണുമ്പോൾ അങ്ങനെ മനസ്സിലാവണില്ല കേട്ടോ, വൈറ്റ് കളർ, ഭയങ്കര വൈറ്റ് കളർ, അപ്പോൾ നല്ല ഭംഗി, അപ്പോൾ നല്ല വൃത്തി തോന്നിയപ്പോൾ ഒന്ന് കളിക്കണം എന്ന് തോന്നി. അപ്പോൾ ഓള് നനഞ്ഞ ഭാഗം വെച്ചിട്ട് പുട്ടിടലും മറ്റേ പണ്ടൊക്കെ നമ്മൾ കളിക്കുമായിരുന്നല്ലോ, ഓർമ്മ വരുന്നതൊക്കെ. അങ്ങനെ ഓരോ കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ കളിക്കായിരുന്നു. ഞങ്ങൾ എപ്പോഴും പുറത്തിറങ്ങുന്നില്ല കേട്ടോ. ഇപ്പം വെയിലൊക്കെ ആ ഒരു സമയമായതുകൊണ്ട് ഉമ്മ ഉണ്ടായതുകൊണ്ട് മാത്രം ഇറങ്ങിയതാട്ടോ. അങ്ങനെ ഇറങ്ങും, പക്ഷേ കളിക്കാനൊന്നും നോക്കൂല കേട്ടോ, ഞാൻ സമ്മതിക്കൂല. കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും കുളിക്കൊന്നുമില്ലല്ലോ, അപ്പം മേത്താവെന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ വളരെ തൈമം ചെയ്യലിങ്ങനില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ പറ്റി ഇങ്ങനെ പറയായിരുന്നു കേട്ടോ. ഈ വൈകുന്നേര സമയത്ത് പാടത്തൊക്കെ ഇങ്ങനെ പുറത്ത് നടക്കാനും ഇരിക്കാനൊക്കെ ഭയങ്കര രസമാണല്ലേ. നല്ല കാറ്റും പിന്നെ ഒരു പ്രകൃതിക്കൊരു ചെറിയൊരു കളർ മങ്ങലുണ്ടാവും കേട്ടോ വെയിലറിയാലേ, നല്ല രസമാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിങ്ങനെ പുറത്തിങ്ങനെ ഇറങ്ങി നടക്കൂട്ടെ, ഞങ്ങളിങ്ങനെ കളിക്കൊന്നുമില്ല. നമ്മൾ പാടത്ത് നിൽക്കുമ്പോൾ ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പുറത്തിറങ്ങുമ്പോൾ ഒരു എൻജോയ്മെൻ്റ് ആണ് കേട്ടോ. ഇത് നമ്മളിങ്ങനെ തോരൻ വെക്കൂട്ടാ. ഞങ്ങളുടെ നാട്ടിലൊക്കെ പൊന്നാങ്കണ്ണി എന്നിട്ട് പറയുക. പിന്നെ പൊന്നാങ്കണ്ണി എന്ന് പറഞ്ഞിട്ട് വേറെ ചോപ്പ് ഇതുണ്ടല്ലോ, അതാണ് എല്ലായിടത്തും നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെയൊക്കെ ഇങ്ങനെ പറയും പാടത്തുണ്ടാവണേ, വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അപ്പം ഞാനിത് അവളെ കൂടെ ഇങ്ങനെ കുറച്ചൊന്ന് മണ്ണിൽ കളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൂടിയിട്ടുണ്ട് കേട്ടോ. എത്ര കളിച്ചിട്ടും മതിയാവണില്ല. അപ്പം അമ്മ പറയുന്നുണ്ട് മതി എണീറ്റോട്, ഇജ്ജെന്താ ചെറിയ കുട്ടിയാ കളിക്കാന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. വല്ലപ്പോഴും നമുക്കും കുട്ടികളെ കൂടെയൊക്കെ കളിക്കാമല്ലോ അല്ലേ, അതൊരു എൻജോയ് അല്ലേ. നമ്മളിങ്ങനെ കുട്ടികൾക്കൊരു ഓളൊറ്റക്കായതുകൊണ്ട് ഓൾക്ക് കളിക്കാനൊന്നും ആരുമില്ല കേട്ടോ. അപ്പോൾ ഓൾക്ക് ഇപ്പം നമ്മൾ തന്നെയല്ലേ ഓളെ കൂടെ കളിക്കാനുള്ളത്. അപ്പം അങ്ങനെ കളിക്കാൻ നിൽക്കുകയും ചെയ്യും. ഞാൻ ഇഷിലിനോട് പറയേ മതി കളിച്ചെന്ന് പറഞ്ഞിട്ടേ കൊണ്ടുപോകട്ടാ. അപ്പോൾ ഞാൻ തോട് കാണിച്ചു തരട്ടാ. നമ്മുടെ തോട്ടിലിപ്പോൾ എല്ലാം വെള്ളം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം മണ്ണൊക്കെ കാണൽ തുടങ്ങി, മണ്ണ് പൊന്തി കിടക്കണുണ്ടോ. പക്ഷേ ഇത്ര ഒന്നുമല്ല കേട്ടോ, നല്ല ആയമുണ്ട് കേട്ടോ. അങ്ങനെ കാണുമ്പോൾ ആയം തോന്നാത്തതാണ്. മണ്ണിങ്ങനെ ഓരോ മഴയ്ക്ക് ഓരോ സ്ഥലം പൊട്ടുമ്പോൾ ആ മണ്ണ് ഒലിച്ച് വരും. അങ്ങനെ കയറണം കേട്ടോ, അല്ലെങ്കിൽ ഇതിനെ കൈ ആയം ഉണ്ടാവും. ഇനിയിപ്പോൾ ഇത് നമ്മൾ തൂർത്തിട്ട് സൈഡൊക്കെ ഇങ്ങനെ കയറ്റിയിട്ടു കേട്ടോ ഓരോ സമയത്ത്. എൻ്റെ ഫ്രണ്ടിലൊരു മരം ഉണ്ട് കേട്ടോ, ഇല ഇല്ലാത്തൊരു മരം. അതെന്താണെന്നറിയില്ല, ഈ സമയത്തിൻ്റെ ഇല കൊഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഇന്നത്തെ video ഇത്രേ ഉള്ളൂ കേട്ടോ. video എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കേ.